നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് vishu സമയത്ത് ഇറങ്ങിയ റിലീസ് ചിത്രങ്ങളാണ് വർഷങ്ങൾക്ക് ശേഷം ജയ് ഗണേഷ്, പിന്നെ മൂന്നാമതായിട്ട് ഇറങ്ങിയിട്ടുള്ള സിനിമയാണ് ആവേശം. ആദ്യ ദിവസം തന്നെ ഈ മൂന്ന് സിനിമകൾക്കും നല്ലൊരു കളക്ഷൻ നേടിയെടുക്കാനും അതുപോലെ തന്നെ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാനും സിനിമകൾക്ക് സാധിച്ചിരുന്നു. ഇതിൽ ഒന്നാമതായിട്ട് എടുത്തു പറയേണ്ട സിനിമയാണ് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം. സിനിമയിൽ നായകന്മാരായിട്ട് എത്തിയിരിക്കുന്നത് മൂന്ന് പേരാണ്: പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ നിവിൻ പോളി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു സിനിമ നിവിൻ പോളിക്ക് കിട്ടി എന്നുള്ളതാണ് ഈ സിനിമയിലൂടെ പ്രേക്ഷകർ പറഞ്ഞത്. നിവിൻ പോളിയുടെ നല്ലൊരു തിരിച്ചുവരവ് കൂടിയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ. സത്യത്തിൽ ഈ സിനിമ പ്രണവ് മോഹൻലാലിന് നായകനായി എത്തിയിട്ടുള്ള സിനിമയാണ്. ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം പ്രണവ് മോഹൻലാലിനെ കുറിച്ചുള്ള ചർച്ചയും പ്രണവ് മോഹൻലാലിനെ കുറിച്ചുള്ള സംസാരവും ഈ സിനിമയ്ക്ക് ശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്കെടുത്തു പറയാം. നമുക്കറിയാം, വിനീത് ശ്രീനിവാസൻ്റെ സംവിധാനം എന്ന് പറയുമ്പോൾ കുറച്ച് സിനിമകളിലൂടെയാണെങ്കിലും നല്ല സംവിധായകൻ എന്ന പേര് കൂടി വിനീത് ശ്രീനിവാസൻ നേടിയെടുത്തിട്ടുണ്ട് മലയാളികൾക്കിടയിൽ. അങ്ങനെ ഇരിക്കെ ഈ ഒരു സിനിമയും ഫാമിലി ഏറ്റെടുത്തു. അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു കളക്ഷനും നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. അമ്പത്തി അഞ്ച് കോടി രൂപയോളം സിനിമ നേടിയെടുത്തു. ഉണ്ണിമുകുന്ദൻ നായകനായി എത്തിയ ജയ് ഗണേഷ് എന്ന സിനിമയാണ്. കുറച്ച് രാഷ്ട്രീയത്തിൻ്റെ ചായവ് ഉണ്ണിമുകുന്ദൻ സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതലായി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ജയ് ഗണേഷ് എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തിയപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ ടിക്കറ്റുകൾ വിറ്റഴിയുകയും അതുപോലെ തന്നെ ആദ്യത്തെ ദിവസം വലിയ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാനും ഉണ്ണിമുകുന്ദൻ്റെ ജയ് ഗണേഷ് എന്ന സിനിമയ്ക്ക് സാധിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് സിനിമ കൂടുതൽ കൂടുതൽ ഫാമിലികളിലേക്ക് കടക്കുകയും കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയുമായി മാറുകയായിരുന്നു ജയ് ഗണേഷ് എന്ന സിനിമ. ഉണ്ണിമുകുന്ദൻ്റെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇറങ്ങിയിട്ടുള്ള സിനിമയായിരുന്നു മാളികപ്പുറം. മാളികപ്പുറം വമ്പിച്ച ഹിറ്റും അതുപോലെ തന്നെ വൻ രീതിയിലുള്ള കളക്ഷനും ആ സിനിമ നേടിയെടുത്തു. ഫാമിലി അത്രമാത്രം ഏറ്റെടുത്തുള്ളൊരു സിനിമയായിരുന്നു മാളികപ്പുറം. ആ സിനിമയെപ്പറ്റി ഒരുപാട് വിവാദങ്ങൾ ഉണ്ണിമുകുന്ദന് വന്നിരുന്നു. അതെല്ലാം മറികടന്നാണ് ജയ് ഗണേഷ് എന്ന സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് വന്നിരിക്കുന്നത്. ഈ സിനിമയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമാണ് ഉണ്ണിമുകുന്ദൻ കാഴ്ചവെച്ചിരിക്കുന്നത്. സിനിമ ഇപ്പോഴും നിറഞ്ഞ സാന്നിധ്യത്തോടു കൂടി തന്നെ തിയേറ്ററുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ vishuവിനെത്തിയിട്ടുള്ള മൂന്നാമത് സിനിമയാണ് ആവേശം. ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ആവേശം. രോമാഞ്ചം എന്ന സിനിമയുടെ സംവിധായകനാണ് ആവേശം സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, രോമാഞ്ചം എന്ന സിനിമ മലയാളികൾക്കിടയിൽ വളരെയധികം രോമാഞ്ചം സൃഷ്ടിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. കോമഡി എൻ്റർടൈൻമെൻറ്റ് കൂടിയാണ് രോമാഞ്ചം എന്ന് പറയുന്ന സിനിമ. ആവേശം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ ഇറങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ നിന്നും ഇറങ്ങുന്ന ഓരോ വ്യക്തികളും തിയേറ്റർ റെസ്പോൺസ് പറഞ്ഞിരുന്നത് ആവേശത്തിലൂടെ തന്നെയാണ്. ഇപ്പോൾ ഇത് vishu ചിത്രങ്ങളിൽ നിന്നും മറ്റു മലയാള സിനിമകളിൽ നിന്നും റെക്കോർഡിട്ടുകൊണ്ടാണ് ആവേശം എന്ന് പറയുന്ന സിനിമ അഞ്ച് ദിവസത്തിനുള്ളിൽ കളക്ഷൻ നേടിയിരിക്കുന്നത്.
സിനിമ ഇപ്പോൾ നൂറ് കോടി രൂപ കളക്ഷൻ നേടിയിരിക്കുകയാണ്. സിനിമ വലിയ ഹിറ്റ് തന്നെയായി മാറിയിരിക്കുകയാണ്. ബോക്സ് ഓഫീസിൽ ഇടം നേടിയിരിക്കുകയാണ്. നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം, ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടന് കുറച്ച് നാൾ സിനിമകളിൽ നിന്നും വിട്ടു നിന്നെങ്കിലും കൂടിയിട്ട് അദ്ദേഹം സിനിമയിൽ വന്നപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളും അദ്ദേഹത്തിൻ്റെ അഭിനയ രീതികളിലും പ്രേക്ഷകർക്ക് പോലും പിടി കിട്ടാത്ത ലെവലിലാണ് അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു വന്നത്. എനിക്ക് തോന്നുന്നു കയ്യെത്തും ദൂരത്ത് എന്ന് പറയുന്ന സിനിമയിലൂടെ ചോക്ലേറ്റ് ഹീറോ ആയിട്ട് വന്നു പോയ ഫഹദ് ഫാസിൽ കുറച്ച് ഇടവേളകൾക്ക് ശേഷം പ്രമാണി എന്ന് പറയുന്ന മമ്മൂക്കയുടെ മമ്മൂട്ടിയുടെ ചിത്രത്തിലൂടെയാണ് വീണ്ടും സ്ക്രീനിലേക്ക് വന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഡയമണ്ട് നെക്ലസ്, അതുപോലെ തന്നെ മഹേഷിൻ്റെ പ്രതികാരം, തൊണ്ടി മുതലും ദൃക്സാക്ഷി, അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല സിനിമകളിലൂടെ അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്കിടയിൽ നല്ലൊരു നടൻ എന്ന പേര് അദ്ദേഹം നേടിയെടുത്തു. ഇപ്പോൾ ഇത് ആവേശം എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹം മികച്ച കഥാപാത്രമായി തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മേക്ക് ഓവറിൽ എത്തിയിരിക്കുകയാണ്. ആവേശം എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ ഇപ്പോഴും ആവേശകരമായി തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. vishu ചിത്രങ്ങളിൽ ഏറ്റവും ടോപ്പ് സിനിമ ആവേശം തന്നെയാണെന്നുള്ളത് നമുക്ക് എടുത്തു പറയാം. ടിക്കറ്റുകൾ ഇപ്പോഴും കിട്ടാനില്ലാത്ത തിയേറ്ററുകളിൽ ഇപ്പോഴും അടിയും ബഹളവുമാണെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജ് നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ആടുജീവിതം. സിനിമ ഇപ്പോൾ ഇരുപത്തി അഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. സിനിമയ്ക്ക് നൂറ്റി അമ്പത് കോടിക്ക് മുകളിൽ സിനിമ നേടിയിരിക്കുകയാണ്. പൃഥ്വിരാജിൻ്റെ സിനിമകളുടെ ഏറ്റവും ടോപ്പ് റെക്കോർഡ് കൂടിയാണ് ആടുജീവിതം. മാത്രമല്ല മലയാളം സിനിമകളിലും ഏറ്റവും ആദ്യം ആറ് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിലെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ആടുജീവിതം. അതുപോലെ തന്നെ മഞ്ഞുമൽ ബോയ്സും ഇപ്പോഴും ചില തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സിനിമ അറുപത് ദിവസത്തിൻ്റെ അടുത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്ന ഒരു സിനിമയാണ്.